ഏറ്റുവാങ്ങുന്നതിനായി ആൽഫ സ്റ്റോൺസ് അണക്കര ബി ടീമിനെയും സ്വാഗതം ചെയ്യുന്നു.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് അനശ്വര മച്ചാട് തൃശൂർ, മറുപുറത്ത് റിവൽസ് പാണിയേലി എറണാകുളം. 50 ചാമ്പ്യൻ പടയാളികൾ നേർക്കുനേർ കണ്ടുമുട്ടി പിരിഞ്ഞെടുത്തു നിന്നു. അവസാന 32-ലേക്ക് ചുരുങ്ങിയ പോരാട്ടം. വിജയിച്ചാൽ അവസാന 16-ലേക്ക് കടന്നുകൂടും. പരാജയപ്പെട്ടാൽ പടക്കളത്തിലെ 32-ാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയും. ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകളും പ്രത്യാക്രമണത്തിന്റെ ചാട്ടുളി തന്ത്രങ്ങളുമായി എതിരാളികളെ കുത്തി മലർത്താൻ പോകുന്ന പോരാട്ടത്തിന്റെ ചാണക്യ തന്ത്രങ്ങളുമായി ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും ചകരിനാരിൽ ചവച്ചെടുത്ത കമ്പ കയറിൽ പോരാട്ടത്തിന്റെ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച് കടന്നു പോകാൻ ഉറച്ച 14 ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടം. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ഏഴാഴികൾ നീന്തിക്കടന്നും ഏത് ഭീഷ്മപർവം ചവിട്ടിക്കയറിയും വിജയത്തിന്റെ ഉന്നതങ്ങളിലേക്ക് കനക കിരീടത്തിന്റെ വെള്ളിക്കൊടികളെ പലയാവർത്തി പാറി പറപ്പിച്ച 14 പട പോരാളികൾ മന്തിപ്പാറയുടെ കളിയങ്കത്തട്ടിൽ വയലാർ വായനശാലയുടെ നാമധേയത്തിൽ അണിയിച്ചൊരുക്കിയ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വീറും വാശിയും അത് അലകടലോളം കായിക പ്രേമികൾക്ക് സമ്മാനിച്ച് തടിച്ചു കൂടുന്ന കായിക പ്രേമികളുടെ ഹൃദയം നിറഞ്ഞ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് എതിരാളികളെ ഒന്ന് വലിച്ചടിപ്പിച്ച് ഒരു അനശ്വര പോരാട്ടത്തിന് വേദിയൊരുക്കാൻ ശക്തന്റെ പടയാളികളായി ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ അനശ്വര മച്ചാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് എറണാകുളത്തിന്റെ പോരാട്ട വീര്യത്തെ പലയാവർത്തി കൈകാലുകളിലേക്ക് ആവാഹിച്ച് പല പടക്കളങ്ങളിൽ നിന്നും കനക കിരീടങ്ങളെ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയവർ റിവൽസ് പാണിയേലി. മത്സരം കൈപ്പിടിയിലൊതുക്കി റിവൽസ് പാണിയേലി അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നു.